കൊലച്ചോറുണ്ട് കച്ചകെട്ടി ഒരു കുടി. ഏഴുകുടി ദേശത്തെ ആരോഗ്യവാന്മാരായ പുരുഷന്മാർ വീടുകളിൽ നിന്നും തല്ലുമന്തത്തേക്കും കളരിയിലേക്കും തിരിച്ചതോടെയാണ് ഓണത്തല്ലിന് തുടക്കമായത്. നിലം തൊട്ടുയർന്ന് കളം തൊട്ടു വന്ദിച്ച് ഒറ്റക്കുതിപ്പിൽ രണ്ടു തല്ലുകാരും മുഖത്തോട് മുഖം നോക്കി കൈകോർത്തു നിൽക്കും. പുറകിലൊരാൾ മുതകത്തേക്ക് ആഞ്ഞടിക്കും. ഇതാണ് നൂറ്റാണ്ടുകളായി സംരക്ഷിച്ചു വരുന്ന ആചാരത്തിന്റെ രീതി.
ഏഴ് കുടി ഒരു കുടി എന്ന സമുദായത്തിന്റെ ഇതര സമുദായത്തിന്റെ ആളുകളാണ് ഈ Onathallu നടത്തിക്കൊണ്ട് വരുന്നത്. പല്ലശ്ശനയിൽ രണ്ട് കുടി ഒരു കുടിക്കാർ ഏഴ് കുടിക്കാർ കളരിയിൽ നിന്ന് ഭസ്മം തൊടുകയും ഒരു കുടിക്കാർ ആലിങ്കലിൽ നിന്ന് ഭസ്മം തൊടുകയും ചെയ്ത് ഈ പല്ലശ്ശനയിലെ ഇതര സമുദായത്തിന്റെ പ്രതിഷേധമാണ് ഈ കാണുന്നത്.
പല്ലശ്ശേന നാട്ടുരാജാവ് കുറൂർ നമ്പിടിയെ അയൽ നാട്ടുരാജാവായ കുതിരവട്ടത്ത് നായർ യുദ്ധത്തിൽ ചതിച്ചു കൊന്നു. തുടർന്ന് കുതിരവട്ടത്ത് നായർക്കെതിരെ നാട്ടുകാർ നടത്തിയ പോർവിളിയുടെ സ്മരണ പുതുക്കലാണ് ഓണത്തല്ലും അവിട്ടത്തല്ലും.
തിരുവോണത്തിന് കേരളക്കരയാകെ സദ്യയാണല്ലോ സാധാരണ കഴിക്കുക. പല്ലശ്ശനക്കാരെ സംബന്ധിച്ച് ഇന്ന് മാംസാഹാരമാണ്. അതെന്താണെന്ന് വെച്ചാൽ നമ്മൾ യുദ്ധത്തിന് ഇറങ്ങുന്ന പോലെയാണ് ഈ Onathallu എന്ന് പറയുന്നത്. ഒരു യുദ്ധസ്മരണയാണ്.
രണ്ടു നാട്ടുരാജ്യങ്ങൾ തമ്മിൽ ഏറെക്കാലം പകയുണ്ടായിരുന്നു. സാമൂതിരി ഇടപെട്ടാണ് ഒത്തുതീർപ്പുണ്ടാക്കിയതെന്ന് ചരിത്രം. രാജാവിനെ നഷ്ടപ്പെട്ട പല്ലശ്ശേനക്കാർക്ക് വേട്ടയ്ക്കൊരു മകന്റെ വിഗ്രഹം നൽകിയതായും കരുതപ്പെടുന്നു. Mathrubhumi News, Palakkad.